നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
സർ, നിയമസഭ തകൃതിയായിട്ട് നടക്കുകയാണ്. അടിയന്തര പ്രമേയങ്ങൾ രണ്ടെണ്ണം അവതരിപ്പിച്ചു. ഒന്ന് ആരോഗ്യ മേഖലയിലും ഒന്ന് ലോക്കപ്പ് മർദ്ദനവുമൊക്കെ. ലോക്കപ്പ് മർദ്ദനത്തിന്റെ അടിയന്തര പ്രമേയം എത്രമാത്രം പ്രതിപക്ഷം അതിനെ തടുത്തു എന്നുള്ളത് അറിയില്ല. പക്ഷെ ഒരു ജനം പറയുന്നത് ആ ഒരു തടുപ്പത്ര സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ് എ കെ ആന്റണി ഇന്നലെ വീണ്ടും ഒരു വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയത്. ഒരുപക്ഷെ എല്ലാവർക്കും ഒരു അതിശയിപ്പിക്കുന്ന ഒരു സംഗതിയായിരുന്നു. കാരണം ഏറെ നാളുകളായിട്ട് അദ്ദേഹം ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലൊന്നും നമ്മളങ്ങനെ കാണാറില്ല, തീരെ വയ്യായികയുണ്ട്. പക്ഷേ ഇന്നലെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം ചില ചരിത്രങ്ങൾ ചുരുളഴിക്കുന്ന തരത്തിലുള്ള വാർത്താ സമ്മേളനമായിരുന്നു. അതിനുശേഷം ആരോഗ്യ മേഖലയിലെ വിഷയങ്ങൾ, പക്ഷേ അവിടെയൊന്നും നമ്മൾ തിരയുന്ന ഒരു മുഖമുണ്ട്, അല്ലെങ്കിൽ ഒരുപക്ഷെ സർക്കാരിന് നേരെ വിരൽ ചൂണ്ടുന്ന ഒരു വാക്പോര് നടത്താൻ ത്രാണിയുള്ള ഒരു യുവതലമുറയുടെ ഒരു മുഖം rahul mamkootathil. Rahul Mamkootathil ഇല്ലാത്ത നിയമസഭ.
ഇന്നലത്തെ നിയമസഭയിലെ ചില പ്രത്യേകതകൾ നമ്മൾ എടുത്തു പറയണം. എ കെ ആന്റണി എന്ന മുതിർന്ന congress നേതാവിനെ തെരുവിൽ മാധ്യമപ്രവർത്തകരുടെ മുന്നിലേക്ക് വലിച്ചിട്ട് കൊടുക്കേണ്ട ഒരു ഗതികേടിലെത്തിച്ച പ്രതിപക്ഷത്തെയാണ് നമ്മൾ നിയമസഭയിൽ കണ്ടത്. പ്രതിപക്ഷമല്ല ആരോപണങ്ങളെ തടുക്കേണ്ടത്, ഭരണപക്ഷമാണ്. ഇവിടെ പ്രതിപക്ഷം ഭരണപക്ഷത്തിന്റെ ആരോപണങ്ങളേറ്റ് നിലംപൊത്തുന്ന കാഴ്ചയാണ്. എ കെ ആന്റണി എന്ന പഴയകാല congress നേതാവ്, എക്കാലത്തും congress പ്രവർത്തകർ വലിയ ആരാധനയോടെ കാണുന്ന ആ വടവൃക്ഷം, അദ്ദേഹം ഇന്നലെ തൻ്റെ പതിവ് ശൈലിയിൽ നിന്ന് വിട്ട് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ഇപ്പോഴത്തെ ഇളം തലമുറ മാധ്യമപ്രവർത്തകരുടെ യാതൊരു വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്ത ചോദ്യങ്ങൾക്ക് മുൻപിൽ ഉത്തരം പറയേണ്ട ഗതികേടിലെത്തിച്ചേർന്നു.
അതെ അതെ
അവിടെയാണ് നമ്മൾ കോൺഗ്രസിന്റെ ഗതികേട് തിരയേണ്ടത്. എന്താണ് അതിന് കാരണം? ഇത്തവണ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്ന പ്രതിപക്ഷത്തിന് പൂർണ്ണ അനുമതി അങ്ങ് കൊടുത്തു ഭരണപക്ഷം. തുടർച്ചയായി ഒന്നും തടഞ്ഞില്ല, ഒന്നും തടുത്തില്ല. സാധാരണഗതിയിൽ പ്രതിപക്ഷം കൊണ്ടുവരുന്ന അടിയന്തര പ്രമേയ ചർച്ചകൾ അനുവദിക്കാറില്ല. ഇവിടെ എല്ലാ ദിവസവും യാതൊരുവിധ വീഴ്ചയും വരുത്താതെ സംസ്ഥാനത്തെ ഭരണകൂടം, സർക്കാർ, സ്പീക്കർ അവർക്ക് അടിയന്തര അനുമതിക്കുള്ള അനുമതി അങ്ങ് കൊടുത്തു. വേണ്ടത്ര അവധാനതയോടെ പഠിക്കാതെ, വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ, ഈ വിഷയം അവതരിപ്പിക്കുന്നയാളും ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവും ഒഴികെ മറ്റാർക്കും ഈ വിഷയത്തിൽ യാതൊരുവിധ ധാരണയുമില്ലാത്ത തലത്തിലുള്ള സംഭാഷണങ്ങളാണ് നമ്മൾ ഇന്നലെ അല്ലെങ്കിൽ തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ നിയമസഭയിൽ കണ്ടത്.
അതെ അതെ
അതിൻ്റെ ഒരു ദാരുണാവസ്ഥയാണ് എ കെ ആന്റണി എന്ന congress നേതാവിനെ മാധ്യമപ്രവർത്തകരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കേണ്ട ഗതികേടുണ്ടായത്.
ഒരുപക്ഷെ പണ്ടും കുറേ നാളുകൾക്ക് മുമ്പും ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു.
എന്നാൽ
കാരണം കോൺഗ്രസിനൊരു ഡിബേറ്റിന് പങ്കെടുത്താൽ പോലും കൃത്യമായിട്ട് തെളിവുകളും അല്ലെങ്കിൽ കൃത്യമായിട്ട് സംസാരിക്കാൻ ആളില്ലായിരുന്നു എന്നൊരു പോരായ്മ പലപ്പോഴും കോൺഗ്രസിന്റെ ഭാഗത്തുണ്ട്. പക്ഷേ അതിനെയൊക്കെ മാറ്റിമറിച്ച ഒരു യുവതലമുറ വന്നതിന് ശേഷമാണ് congress ഒന്ന് ഉണർന്നത്. കാരണം പ്രതിപക്ഷത്തിന് നേരെ വാക്ക് വാക്പോര് നടത്തത്തക്ക രീതിയിൽ. പക്ഷെ അത് ഇന്നലെ നമുക്ക് കാണാൻ സാധിച്ചില്ല എന്നുള്ളത്, ഒരുപക്ഷെ പഠിക്കുന്നില്ല എന്നുള്ളത് സാർ പറഞ്ഞ ആ ഒരു പോയിന്റ് വളരെ കൃത്യമായിട്ടാണ്.
അല്ല, ഭരണപക്ഷം സമർത്ഥമായി. കാരണം അവർ പ്രതീക്ഷിച്ചിരുന്നു ഈ വക ചോദ്യങ്ങൾ. ഒന്ന്, പോലീസ് അട്രോസിറ്റിയെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ്, ആരോഗ്യ മേഖലയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ. അപ്പോൾ കൃത്യമായ ഒരു ധാരണ, മുൻധാരണ ഭരണപക്ഷത്തുണ്ടായിരുന്നു. അവർ അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളെല്ലാം ഗഹനമായി പഠിച്ചു. ഈ വിഷയത്തിൽ വളരെ വിശാലമായ നോട്ടുകൾ തയ്യാറാക്കി. ആരൊക്കെയാണ് പ്രസംഗിക്കേണ്ടത്, ആർക്കൊക്കെയാണ് അവസരം കൊടുക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായൊരു ധാരണയുണ്ടാക്കി.
അതെ
അപ്പോൾ വളരെ പക്വതയോടെ നിയമസഭ കൈകാര്യം ചെയ്ത ഒരു ഭരണപക്ഷത്തെയാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്.
അതെ.
മറിച്ച് പ്രതിപക്ഷത്ത് യാതൊരുവിധ കൂടിയാലോചനകളുമില്ല. സാധാരണ മുൻപൊക്കെ നമ്മൾ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കണ്ണ് കണ്ടതാണ്, എ കെ ആന്റണിയുടെ കാലത്ത് കണ്ടതാണ്. നിയമസഭയിലേക്ക് പോകുന്ന U D F M L എമാർക്ക് ആരൊക്കെ ഏതൊക്കെ വിഷയങ്ങൾ അവതരിപ്പിക്കണം, എങ്ങനെയൊക്കെ ആയിരിക്കണം നിയമസഭയിൽ സഭാ നടപടികളിൽ പങ്കെടുക്കേണ്ടത്, അതിന് കൃത്യമായൊരു ഏകോപനം ഒരുക്കുന്ന ഒരു ശൈലി യു ഡി എഫിനുണ്ട്. യു ഡി എഫിൻ്റെ നിയമസഭാ കക്ഷി യോഗം എല്ലാ നിയമസഭാ സമ്മേളനങ്ങൾക്ക് മുൻപും ചേരും, എല്ലാ ദിവസങ്ങളിലും ചേരും. എല്ലാ നിയമസഭയ്ക്കൊടുവിലും അല്ലെങ്കിൽ നിയമസഭ ആരംഭിക്കുന്നതിന് മുൻപ് ഇടയ്ക്ക് അവസരം കിട്ടുമ്പോഴൊക്കെ നിയമസഭാ കക്ഷി യോഗം ചേരും. അത് congress മാത്രമല്ല, ഘടകകക്ഷികളൊക്കെ യോഗം ചേരും. ഘടകകക്ഷികളും കോൺഗ്രസും തമ്മിൽ കൃത്യമായ ഏകോപനം ഉണ്ടാകും. അവിടെ യു ഡി എഫ് കൺവീനർ, പ്രതിപക്ഷ നേതാവ് വലിയ റോളിൽ റോൾ വഹിക്കാറുണ്ട് ഇത്തരം കാര്യങ്ങൾക്ക്. ഇതൊന്നും ഇപ്പോൾ യു ഡി എഫിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഓരോരുത്തരും ഓരോ നേതൃത്വം അലങ്കരിക്കുകയാണ്. അവർക്കൊന്നും ഒരു ഏകോപന സ്വഭാവമില്ല, ഏകോപന പാടവമില്ല. ഇവിടെയാണ് വെടിയേറ്റ് കിടക്കുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ ദയനീയ മുഖം നമ്മൾ കാണാൻ. ഇവിടെയാണ് രാഹുൽ മാങ്കൂട്ടം വിഷയം നമ്മൾ ചേർത്ത് വായിക്കാൻ. ഇതൊക്കെ ഭരണപക്ഷം നേരത്തെ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിന് കൃത്യമായ വെടിയേൽക്കുമെന്ന് ചിലർ കണക്കുകൂട്ടി കരുതി. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില ഗൂഢാലോചനകൾ നടന്നു എന്നൊക്കെ വെളിപ്പെടുത്തലുകൾ വരുന്ന സമയമാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളുടെ കുത്തൊഴുക്കിൽ ഭയന്നുപോയ കോൺഗ്രസും പ്രതിപക്ഷ നേതാവും പെട്ടെന്ന് തന്നെ രാഹുലിനെതിരെ നടപടികൾ പ്രഖ്യാപിക്കുന്നു. രാഹുൽ ചെയ്തു പോയ ദുർചെയ്തികളും പെൺവേട്ടകളുമൊക്കെ കോൺഗ്രസിന് ബോധ്യപ്പെട്ടുവെന്ന് ജനങ്ങളോട് വിളിച്ചു പറയുന്നു. കൃത്യമായ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാഹുലിനെതിരെ നടപടിയെടുത്തത് എന്ന വിശദീകരണം നൽകുന്നു. എല്ലാ ഉത്തരവാദിത്വവും പ്രതിപക്ഷ നേതാവ് സ്വയം ചുമലിൽ താങ്ങുന്നു. അങ്ങനെയാണ് നിയമസഭയിലേക്ക് വരുന്നത്. നിയമസഭയിലേക്ക് പ്രതിപക്ഷമാണ് രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. അവിടെ ഭരണപക്ഷമല്ല. രാഹുലിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനോ എൽ ഡി എഫോ സി പി എമ്മോ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല. പകരം യു ഡി എഫിലെ congress, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നിയമസഭയിലെത്തുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് വിചിത്രമായ കാഴ്ചകളാണ്. പ്രതിപക്ഷ നേതാവ് മൗനിയാകുന്നു, നിശബ്ദനാകുന്നു. കാരണം ആക്രമണം അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞത് സ്വന്തം പാർട്ടിയിൽ നിന്നാണ്. മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണുന്ന ചില നേതാക്കളും കോൺഗ്രസിലെ സതീശൻ വിരുദ്ധ ഗ്രൂപ്പും നൊടിയിടയ്ക്കുള്ളിൽ രാഹുൽ മാങ്കൂട്ടം വിഷയം സതീശനെതിരെ തിരിച്ചടിക്കാനുള്ള ഒരു ആയുധമാക്കി. ഇത് കൃത്യമായി പിണറായി വിജയനും ഭരണപക്ഷവും മുൻപേ കണ്ടിരുന്നു.
നിയമസഭയിലേക്ക് വരുന്ന പ്രതിപക്ഷം രാഹുലിൻ്റെ പേരിൽ തമ്മിൽ തല്ലുമെന്നും അവർ നിർജീവമാകുമെന്നും ഭരണപക്ഷം കണക്കുകൂട്ടി. അതുതന്നെയാണ് പിന്നീട് സംഭവിച്ചത്. ആ പഴയ ആവേശം സതീശന് നഷ്ടപ്പെട്ടു. നിയമസഭയിലുള്ള തൻ്റെ സഹപ്രവർത്തകരെ ഒരുമിച്ച് ചേർത്ത് ഒരൊറ്റ ചരടിൽ കോർത്ത് അവിടെ ശക്തമായൊരു പ്രതിപക്ഷ നിരയെ അവതരിപ്പിക്കാൻ അദ്ദേഹം പാടുപെട്ടു. ഇവിടെ രമേശ് ചെന്നിത്തലയെ പോലെയുള്ള സതീശൻ വിരുദ്ധർ സമർത്ഥമായി കരുക്കൾ നീക്കി. പിന്നീട് വിവിധ ധ്രുവങ്ങളായി വിവിധ ഗ്രൂപ്പുകളായി congress പ്രസ്ഥാനം ചിതറുന്ന കാഴ്ചയാണ്. അതിനിടയിൽ പ്രതിപക്ഷത്ത് നിന്ന് ഭരണപക്ഷത്തെ നേരിടാനുള്ള ആയുധങ്ങൾ കൂർപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ തൊടുത്തിയ ആയുധങ്ങൾ പിടിച്ചെടുത്ത് ഭരണപക്ഷം തിരിച്ചടിക്കുമ്പോൾ അതിനെതിരെ ശക്തമായി പോരാടാനുള്ള ചങ്കുറപ്പ് അവർക്ക് നഷ്ടപ്പെട്ടു. ഈ സാഹചര്യമാണ് ഇത്രയേറെ ഈ പ്രതിപക്ഷ മുഖത്തെ മലീമസമാക്കിയത്.
എന്തായാലും ആന്റണിയുടെ നേർക്കുള്ള ഒരു ഏകപക്ഷീയമായിട്ടുള്ള ഒരു ആരോപണങ്ങൾ, ഒരു പക്ഷെ ഒരു ആക്രമണം എന്ന് തന്നെ പറയാം. ഒരു പക്ഷെ അത് ആ സമയത്ത് പിണറായി വിജയൻ മൗനത്തിലായിരുന്നു. ഒരു പക്ഷെ അദ്ദേഹത്തിന് അറിയാം എന്താണ് മുത്തങ്ങയിൽ സംഭവിച്ചത്, ശിവഗിരിയിൽ എന്താണ്, എത്തരത്തിലാണ് ആ ഒരു ആക്രമണം, പോലീസ് ആക്രമണം ഉണ്ടായത് എന്ന് ഒരു പക്ഷേ അറിയായിരിക്കും. അതറിയാണ്ട് പോയത് മറ്റ് എം എൽ എമാർക്കാണ്. പക്ഷെ അവിടെ പോലും ഒരു പക്ഷെ പ്രതിപക്ഷ നേതാവിനോ അല്ലെങ്കിൽ കൂടെയുള്ള പ്രതിപക്ഷത്തിനോ ഒന്ന് ഒന്ന് അതിനെ ഒന്ന് ഖണ്ഡിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിൽ ഒരു പക്ഷേ ശ്രമങ്ങളൊക്കെ നടത്തി.
പ്രതിപക്ഷ നേതാവ് തന്നാലാവുന്ന ശ്രമങ്ങളൊക്കെ നടത്തി. നമുക്ക്
അദ്ദേഹം സമകാലികമായിട്ടുള്ള സംഭവങ്ങളെ നന്നായിട്ട് വി ഡി സതീശൻ ശരിക്കും പറഞ്ഞാൽ ഒരു congress ഇന്റെ മുഖം എന്നുള്ള രീതിയിൽ നല്ലൊരു രീതിയിൽ പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി വി ഡി സതീശൻ തന്നെ, നമ്മൾ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. പക്ഷെ അദ്ദേഹത്തിലേക്ക് മാത്രമായിട്ട് ഈ ഒരു ഡ്യൂട്ടി വന്നപ്പോഴാണ് ഒരു പക്ഷെ അദ്ദേഹവും പെട്ടുപോയത്. ഈ സാർ നേരത്തെ പറഞ്ഞ ഒരു ഏകോപനമില്ലാത്ത ഒരു സ്ഥിതി നമ്മൾ ഇന്നലെ ഈ രണ്ട് ദിവസമായിട്ട് നിയമസഭയിൽ കാണുന്നുണ്ട് എന്നുള്ളത്.
മുൻപൊക്കെ മികച്ച നിയമസഭാ സാമാജികൻ എന്ന ഒരു ഖാദി ആളുകൾ ഇഷ്ടപ്പെടുമായിരുന്നു. പ്രത്യേകിച്ച് നിയമസഭയിലേക്ക് കടന്നു വരുന്ന എം എൽ എമാർ, അവർക്ക് ഒരുപാട് മാതൃകാ മുഖങ്ങളുണ്ടായിരുന്നു അവിടെ.
അതെ അതെ അതെ
നമുക്കറിയാം, ഉമ്മൻചാണ്ടി, കെ എം മാണി വളരെ അവധാനതയോടെ ആഴത്തിൽ നിയമസഭയിൽ വരുന്ന ഓരോ ബില്ലും പഠിച്ച് അതിൻ്റെ ഓരോ ക്ലോസും ചർച്ച ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു, ഒരു നേതാവായിരുന്നു അദ്ദേഹം. ടി എം ജേക്കബ്, അങ്ങനെ മുസ്ലിം ലീഗിലെ ചില നേതാക്കൾ, അവരൊക്കെ വളരെ ആഴത്തിൽ ഇത്തരം ബില്ലുകളും നിയമസഭയിലെ ചർച്ചകളിലുമൊക്കെ പങ്കെടുക്കാൻ കഴിവുള്ളവരായിരുന്നു. അതേ ശ്രേണിയിലുള്ള നേതാക്കളുടെ അഭാവം ഇപ്പോൾ പ്രതിപക്ഷ നിരയെ ബാധിച്ചിട്ടുണ്ട്. പുതിയ കാല നേതാക്കൾ അവർ പലരും സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചകളിലും സമൂഹ മാധ്യമങ്ങളിലെ ചില വെടിക്കെട്ടുകളിലും വളർന്നു വന്നവരാണ്.
അതെ
അവരാരും ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അവർക്കാർക്കും congress ഇൻ്റെ പാരമ്പര്യം കൃത്യമായി മനസ്സിലാകുന്നില്ല, അഥവാ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. ഇന്നലകളിലെ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിലൂടെ അവർ കടന്നുപോയിട്ടില്ല. വായനാശീലവും കുറവാണ്. അതിൻ്റെ വലിയൊരു ദുരന്തമാണ് നിയമസഭയിൽ കാണുന്നത്. കാരണം പിണറായി വിജയൻ തനിക്ക് നേരെ വന്ന ആക്രമണങ്ങളെ, ആഭ്യന്തരമന്ത്രി എന്ന തലത്തിൽ പൂർണ്ണ വീഴ്ച ചൂണ്ടിക്കാട്ടിയ പ്രതിപക്ഷ ആക്രമണങ്ങളെ പിണറായി വിജയൻ നേരിട്ടത് പഴയ എ കെ ആന്റണി എന്ന കേരളത്തിലെ ഏറ്റവും ശക്തനായ ഒരു congress നേതാവിനെ ഉയർത്തിക്കാട്ടിയാണ്. അന്നത്തെ മുത്തങ്ങ സംഭവം, ശിവഗിരി സംഭവം, അന്നത്തെ മാറാട് കലാപം തുടങ്ങി ഒട്ടനവധി വിഷയങ്ങൾ പുറത്തേക്ക് വലിച്ചിട്ട് ആ നേതാവിനെ വലിച്ചു കീറിയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല. അവിടെയാണ് എ കെ ആന്റണി എന്ന ഒരു വന്ധ്യവയോധികനെ വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കേണ്ട ഗതികേടിൽ അവർ എത്തിയത്. ഇവിടെ പാരമ്പര്യം മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ചരിത്രം പഠിച്ചിരുന്നുവെങ്കിൽ കൃത്യമായ മറുപടി ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മുഖ്യമന്ത്രി പിണറായി വിജയന് കൊടുക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുമായിരുന്നു. അത് വലിയ വീഴ്ചയാണ്. ഈ വീഴ്ചകളൊക്കെ ഒരു രാഷ്ട്രീയ തിരക്കഥയുടെ ഭാഗമാണ്. ഈ തിരക്കഥ മനസ്സിലാക്കാൻ ഇന്നത്തെ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. അവർ ജീവിക്കുന്നത് ചാനൽ മൈക്കുകളുടെ മുന്നിലും സമൂഹ മാധ്യമങ്ങളിലെ ചില റീൽസിലും തിളങ്ങുന്ന വീഡിയോകളിലുമാണ്. അതിലപ്പുറം രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പാരമ്പര്യം മനസ്സിലാക്കുന്നില്ല, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ശ്രേണി ഘടന മനസ്സിലാക്കുന്നില്ല, രാഷ്ട്രീയ പ്രവർത്തനം ഏറ്റവും താഴേക്കിടയിലുള്ള ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കണമെന്നവർക്ക് മനസ്സിലാവുന്നില്ല. അവർ ഒരു ഫാൻസി വേൾഡിലാണ്. തനിക്ക് ചുറ്റും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സമൂഹ മാധ്യമ ആരാധകർ, തനിക്ക് ചുറ്റും അവർ വാർത്തെടുത്തിരിക്കുന്ന മണ്ഡലത്തിലെ ചില ചിയർ ഗേൾസ് എന്ന് നമുക്ക് പറയത്തില്ല, ചിയർമാൻ അല്ലെങ്കിൽ ചിയർ ഗ്രൂപ്പ്, അവരെ ഉപയോഗിച്ച് അപ്പോൾ മണ്ഡലത്തിലേക്ക് ചെല്ലുമ്പോൾ എം എൽ എയെ വരവേൽക്കാനും സ്വീകരിക്കാനുമൊക്കെ ഒരു ചെറു ഗ്രൂപ്പ്, അവരുടെ ആ ഓറ അതിനെ ഭേദിച്ച് സാധാരണ ജനങ്ങളിലേക്ക് കടക്കാൻ പലപ്പോഴും ഈ ഇപ്പോഴത്തെ ജനപ്രതിനിധികൾക്ക് കഴിയുന്നില്ല. അവിടെയാണ് വീഴ്ചയുടെ ഒന്നാം ഘട്ടം. രണ്ട്, നമ്മളെപ്പോഴും യുവതലമുറ കടന്നു വരട്ടെ എന്ന് പറയും. പക്ഷേ യുവതലമുറയുടെ ബ്രെയിൻ പരിശോധിക്കപ്പെടുന്നില്ല. അവരുടെ വാക്കുകളുടെ കാഠിന്യം ചിലപ്പോൾ നമ്മൾ കയ്യടിക്ക് കാരണമാകും. പക്ഷെ അതിനപ്പുറം അതിൽ ആഴത്തിലും പരപ്പിലുമുള്ള ഒരു അവധാനത കൂടി വേണം അവർക്ക്. അല്ലെങ്കിൽ ഇത്തരം അപകടങ്ങളുടെ ചതിക്കുഴികളുണ്ട് എന്ന് തിരിച്ചറിയും. പിണറായി വിജയനും ഇടതുപക്ഷത്തെ ചില നേതാക്കളുമൊക്കെ ഇത്തരം മെയ്വഴക്കങ്ങൾ പഠിച്ചവരാണ്. അവർ രാഷ്ട്രീയത്തിലെ എല്ലാ അടവും ചതിവും ഒക്കെ കൃത്യമായി ഹൃദിസ്ഥമാക്കിയവരാണ്. അവരുടെ ഏറ്റവും ഒടുവിലത്തെ അടവ് നയമാണ് നിയമസഭയിൽ കണ്ടത്. ഇത് മുൻകൂട്ടി പ്രവചിക്കാനോ മുൻകൂട്ടി കാണാനോ പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല. അപ്പോൾ കൃത്യമായ ആക്രമണം തൊടുക്കുമ്പോൾ പ്രത്യാക്രമണം ഉണ്ടാകുമെന്നും അതിനെ തിരിച്ചടിക്കാൻ പറ്റുന്ന കരുത്തുറ്റ ആശയങ്ങൾ തങ്ങളുടെ പക്കലുണ്ട് എന്നും അവർക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ടായിരുന്നു. രണ്ട്, നിയമസഭയിൽ എപ്പോഴും തുടങ്ങി വയ്ക്കുന്ന ഈ യുദ്ധം, അതിൻ്റെ അനുരണനങ്ങൾ കേരളത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും എത്തിക്കാനുള്ള സംഘടനാ പാടവം, എണ്ണയിട്ട യന്ത്രം പോലെ congress സംഘടനയെ ചലിപ്പിക്കാനുള്ള ഒരു ആർജവം. അപ്പോൾ ഇത് ഒരു വശത്ത് നിയമസഭാ കക്ഷി നേതാവെന്ന നിലയിൽ പ്രതിപക്ഷ നേതാവും, മറുവശത്ത് congress പാർട്ടിയുടെ കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ സണ്ണി ജോസഫും രണ്ടുപേരും ചേർന്ന് വളരെ ഒരു രസതന്ത്രത്തോടെ പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ നിയമസഭാ സമ്മേളനങ്ങൾ ചേരുമ്പോൾ. മാധ്യമങ്ങളെ വളരെ പക്വതയോടെ കൈകാര്യം ചെയ്യണം. തങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് കൃത്യമായ ധാരണ നൽകണം.
നിയമസഭയിലെ ഓരോ അവതരണങ്ങൾക്ക് ശേഷവും മാധ്യമങ്ങളെ അത് കൃത്യമായി ബ്രീഫ് ചെയ്യണം. ഇവിടെ മാധ്യമലോകം വേർതിരിക്കപ്പെട്ടു. ഭരണപക്ഷത്തെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ, പ്രതിപക്ഷത്തോടൊപ്പം ചലിക്കുന്ന മാധ്യമങ്ങൾ, അങ്ങനെ വളരെ വികൃതമായ ഒരു ജനാധിപത്യ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു ഫോർത്ത് എസ്റ്റേറ്റിൻ്റെ റോള് ഇവിടെ മാധ്യമങ്ങൾ എടുക്കുന്നില്ല. മറുവശത്ത് പ്രതിപക്ഷത്തിൻ്റെ റോൾ പലപ്പോഴും ദുർബലമാകുന്നു. പ്രതിപക്ഷം പലപ്പോഴും മാധ്യമങ്ങളെ ആശ്രയിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ദുർബലമായ ഒരു പ്രതിപക്ഷത്തിനൊപ്പം ചേർന്ന് നിൽക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നില്ല. അങ്ങനെ ഒരു വിരുദ്ധ കാഴ്ചയാണ് നമുക്ക് ചുറ്റും.
തീർച്ചയായിട്ടും നേരത്തെയുള്ള സഭകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ വി ഡി സതീശനൊക്കെ നന്നായിട്ട് അവലോകനം ചെയ്ത് തിരിച്ച് മാധ്യമങ്ങളെ കാണുകയും അത് വിശദമായി പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളൊന്നും കാണുന്നില്ല. പക്ഷേ അപ്പോഴും ഒരു ചോദ്യം ഉയരുന്നുണ്ട്, രാഹുൽ തിരിച്ച് സഭയിലെത്തുമോ ഏതെങ്കിലും ചോദ്യങ്ങളുമായി അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയങ്ങളുമായി?
അല്ല, ഇവിടെ congress ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇന്നിപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നു. രാഹുലിനെതിരെയുള്ള നടപടി തിരക്കിട്ടതായി പോയി എന്ന് congress നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു.
അതെ
അവരിൽ പലരുടെയും പ്രതികരണങ്ങൾ അതാണ് നമുക്ക് മുന്നിൽ തുറന്നിടുന്നത്. രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നത് വേണ്ട വിധത്തിൽ പാർട്ടി പരിശോധിച്ചില്ല എന്ന് പാർട്ടിയിലെ ചില നേതാക്കൾ ഇപ്പോൾ പറയുന്നു. പാലക്കാട് നിന്ന് ഒരു കൂട്ടം congress നേതാക്കൾ ഇന്ന് അടൂരിലെ വീട്ടിലെത്തി, ഇന്നലെ വൈകിട്ട് അടൂരിലെ വീട്ടിലെത്തി രാഹുൽ മാങ്കൂട്ടത്തിലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു.
അതെ, പ്രവർത്തകർ ഇന്നലെ വൈകിട്ട്.
അവർ പറഞ്ഞതൊരു മനുഷ്യനെന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ട സുരക്ഷ ഞങ്ങൾ പാലക്കാട് നൽകുമെന്നാണ്.
അതെ
അപ്പോൾ congress പ്രവർത്തകരെ ഇതുവരെ തടഞ്ഞു നിർത്താൻ ആ പാർട്ടിക്ക് കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ പാർട്ടിയുടെ നിയന്ത്രണത്തിന്റെ ചട്ടക്കൂട് പൊട്ടിച്ച് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ പുറത്തേക്ക് വന്ന് രാഹുലിനെ തങ്ങളുടെ മണ്ഡലത്തിലേക്ക് ഉയർത്തിയെടുത്ത് കൊണ്ടുപോകാനുള്ള ശ്രമം നടക്കുന്നു.
അതെ,
ഇതിനെ നിസ്സാരമായി കണ്ടുകൂടാ. കാരണം പാർട്ടിയുടെ നിയന്ത്രണം ദുർബലമായി എന്നതിൻ്റെ ഒരു സൂചനയാണിത്. നിയമസഭാ ഹാളിലെത്തിയ നിയമസഭാ ഹാളിൽ നിറഞ്ഞു നിന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പാർട്ടിയിൽ നിന്ന് കാര്യമായ എതിർപ്പുകൾ നേരിടേണ്ടി വന്നില്ല. അവിടെ പ്രതിപക്ഷ നേതാവിൻ്റെ ഒറ്റപ്പെട്ട ഒരു നിശബ്ദമായ എതിർപ്പ് മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. പക്ഷെ അതും നേർക്കുനേർ ഒരു പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിച്ചുകൊണ്ട് കോൺഗ്രസിലെ തന്നെ ഒരു അംഗം നിയമസഭയിലെത്തി മടങ്ങിപ്പോയി. പിന്നീട് ശബരിമലയിലെത്തി ആത്മീയ ആർജവം കൂടുതൽ ഉൾക്കൊണ്ട് പാലക്കാട്ടേക്കുള്ള തൻ്റെ യാത്ര കൂടുതൽ കരുത്തുറ്റതാക്കും എന്ന് പറയാതെ പറയുന്ന ഒരു ജനകീയ നേതാവ്.
ഒരുപക്ഷെ ഈ ആത്മീയതയെക്കാളും അപ്പുറം എനിക്ക് നമ്മ നമ്മൾ ചിന്തിക്കേണ്ടി വരും, നിയമസഭയിൽ നിന്നും ഇറങ്ങിയ രാഹുൽ വളരെയധികം ആക്റ്റീവാണ്, മാധ്യമങ്ങളെ കാണുന്നു, അതിനുശേഷം ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇടുന്നു.
അല്ല, അത് നമ്മൾ ഓരോന്ന് നോക്കിയാൽ നിയമസഭയിലെത്തിയ രാഹുൽ ഒരു പടയാളിയുടെ മുഖം പുറത്തെടുത്തു.
അതെ
അവിടെ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ ആയിരുന്നില്ല, പകരം വി ഡി സതീശനെതിരെയുള്ള പടപ്പുറപ്പാടായിരുന്നു.
അതെ
പിന്നീട് പുറത്തേക്കിറങ്ങി എസ് എഫ് ഐ പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയുമ്പോൾ വണ്ടിക്കകത്ത് തന്നെ ഇരുന്ന് നിശബ്ദമായി എല്ലാം നേരിടാൻ താൻ സന്നദ്ധനാണ്, മാധ്യമങ്ങളെ കാണുമെന്ന് പ്രഖ്യാപിക്കുന്നു. പിന്നീട് മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു. സമൂഹ മാധ്യമ ഇടപെടലുകളിൽ താൻ പിന്നോട്ടില്ല എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ശക്തമായ വെല്ലുവിളി മുഖ്യമന്ത്രിക്ക് നേരെ, ഭരണകൂടത്തിനെതിരെ. നിങ്ങളിലാരും തെറ്റുകാരല്ലാത്തവരല്ലല്ലോ എന്ന ചോദ്യം, നിങ്ങളൊക്കെ ഓരോരോ കേസുകളിലെ പ്രതിയാക്കപ്പെട്ടവരല്ലേ എന്ന ചോദ്യം.
അതെ,
പിന്നീട് തൻ്റെ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളിലേക്ക് ഇരച്ചു കയറുന്നു എന്ന പ്രതീതി, അതിനുവേണ്ടി റവന്യൂ മന്ത്രിയുമായി കത്തിടപാടുകൾ നടത്തുന്നു. മറുവശത്ത് മാധ്യമങ്ങൾക്ക് മുൻപിൽ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. പിന്നീട് പാലക്കാട്ടേക്ക് യാത്ര തിരിക്കുന്നുവെന്ന പൊതുപ്രതീതി സൃഷ്ടിക്കപ്പെട്ടു. അതിന് തൊട്ടു മുൻപ് മാധ്യമങ്ങളോട് നേരത്തെ വെളിപ്പെടുത്താതെ ശബരിമല സന്നിധാനത്തേക്കുള്ള യാത്ര. അപ്പോൾ ഇതിനൊക്കെ ഒരു തുടർച്ചയുണ്ട്, ഇതിനൊക്കെ ഒരു രാഷ്ട്രീയ പാകതയുണ്ട്. ഇതിൽ നമുക്ക് രാഷ്ട്രീയ വ്യക്തിത്വവും കാണാൻ കഴിയുന്നു. വ്യക്തിപരമായ വീഴ്ചകളിൽ തളർന്ന് വീട് പൂട്ടിയിട്ടിരുന്ന രാഹുൽ മാങ്കൂട്ടം സ്വയം ഉയർത്തെഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി രാഷ്ട്രീയ പ്രവർത്തനമെന്നത് തൻ്റെ രക്തത്തിലുള്ളതാണെന്നും അതിന് തനിക്ക് വ്യക്തമായ ധാരണയുണ്ടെന്നും പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി. ഈ ഘട്ടത്തിൽ ഇവിടെയാണ് തിരുത്തലുകൾക്ക് ഇനി congress ശ്രമിക്കേണ്ടത്. രാഹുലിനെതിരെയുള്ള നടപടി എന്തിന് എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുമ്പോൾ ഇനി ആ ചോദ്യത്തിന് കൂടുതൽ ശക്തി കൂടും. രാഹുൽ പാലക്കാട് മണ്ഡലത്തിൽ നിറഞ്ഞാൽ അത് congress ഇനുള്ള വലിയൊരു ചോദ്യമാകും. എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി സസ്പെൻഡ് ചെയ്തു? രാഹുലിനെതിരെ പരാതിയില്ല, തെളിവുകളില്ല, ക്രൈംബ്രാഞ്ച് പോലും ഒരു കേസ് കണ്ടുപിടിക്കാൻ പാടുപെടുകയാണ്. പിന്നെ എന്ത് ബോധ്യമായിരുന്നു പാർട്ടിക്കുള്ളത്? സ്ത്രീ പീഡനമെന്ന ബോധ്യമാണെങ്കിൽ പാർട്ടി ആദ്യം ചെയ്യേണ്ടത് തങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വാലിഡ് തെളിവുകൾ കിട്ടിയാൽ അത് അന്വേഷണ ഏജൻസിയെ ഏൽപ്പിക്കലാണ്. ഇവിടെ ഇപ്പോൾ congress നേതാക്കളൊക്കെ പറയുന്നു ഞങ്ങളുടെ കയ്യിൽ തെളിവില്ല, പിന്നെ എന്തിനാണ് രാഹുലിനെ പുറത്താക്കിയതെന്ന് ചോദിക്കുമ്പോൾ നേതാക്കളെല്ലാം കൂടിയെടുത്ത തീരുമാനമാണ്, പാർട്ടിക്ക് ഡാമേജ് ഉണ്ടാകാതിരിക്കാനാണ്. ഇതിനേക്കാൾ വലിയ ആരോപണങ്ങൾ ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്നു വന്നപ്പോൾ അന്ന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ പാർട്ടിയുടെ ഒരു നേതാവും ആവശ്യപ്പെട്ടില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഏതൊക്കെയോ അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വന്നതിന് തൊട്ടു പിന്നാലെയാണ് രാജി ആവശ്യം ഉയർന്നത്. അതിന് മുന്നിട്ടിറങ്ങി എല്ലാ ഉത്തരവാദിത്തങ്ങളും സ്വയം ഏറ്റെടുത്തത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. സതീശൻ അങ്ങനെ സ്വയം കുഴിച്ച കുഴിയിൽ ചെന്ന് വീണു. അത് നമ്മൾ നിയമസഭയിലും കണ്ടു. പക്ഷേ ഇതിൻ്റെ എല്ലാം പൂർണ്ണ ഫലം കൊയ്തത് ഭരണപക്ഷമാണ്. ഭരണപക്ഷം വളരെ തന്ത്രപരമായി രാഹുൽ വിഷയം ഉപയോഗിച്ച് ക്രൈംബ്രാഞ്ചിലേക്ക് ബോൾ തള്ളിയിട്ടു. ആ ബോംബ് കടിച്ചെടുത്ത് നിയമസഭയിലെത്തിയ സതീശൻ കുഴിയിൽ വീണ് കിടക്കുന്നു. പരസ്പരം സംശയി പരസ്പരം സംസാരിക്കാനോ ഇടപെടാനോ ഭയപ്പെട്ട് നിൽക്കുന്ന congress നേതാക്കൾ സംശയത്തോടെ പരസ്പരം നോക്കിക്കാണുന്നു. ഇത് സമർത്ഥമായി ഭരണപക്ഷം ഉപയോഗിച്ചു. അതാണ് കേരളത്തിലെ ഒരു പൊതു രാഷ്ട്രീയ ചിത്രം.
തീർച്ചയായിട്ടും, കാരണം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു ഈ ഒരു നിയമസഭാ സമ്മേളനം. അതവർ congress അത് കളഞ്ഞു കുളിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒന്ന് എതിർക്കാൻ പോലും ആകാതെ ഭരണപക്ഷത്തെക്കാളും നിഷ്പക്ഷം എന്താ പറയുന്ന മൗനമായിട്ട് നിൽക്കേണ്ട, സാധാരണ ഭരണപക്ഷമാണ് മൗനമായിട്ട് നിൽക്കേണ്ടത്, എതിർക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവുന്നത് അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ ഇത്തവണ തിരിച്ച് ബൂമറാങ് പോലെ പ്രതിപക്ഷത്തിന് തന്നെ അടിക്കുന്ന ഒരവസ്ഥയാണ്. പലതും അങ്ങോട്ട് ഉന്നയിച്ചതെല്ലാം തിരിച്ച് അവർക്ക് തന്നെ വന്ന് പെട്ട അവസ്ഥ. മൗനമായിട്ടിരുന്ന മുതിർന്ന നേതാവ് പോലും ഈ ഒരു പ്രായത്തിൻ്റെ പ്രായാധിക്യത്തിൽ വീട്ടിലിരിക്കാൻ വിശ്രമിക്കാനാവാതെ അദ്ദേഹം പോലും ഇറങ്ങിത്തിരിക്കേണ്ടുന്ന അവസ്ഥ ഒരുപക്ഷെ congress ഇലെ ഇപ്പോഴുള്ള നേതാക്കൾ ഒരുക്കിയതായിരിക്കാം. ഏതായാലും ആ പാർട്ടി എന്ന് പറയുന്നത് ഒരാൾ മാത്രമല്ല, അതായത് ഒരു കൂട്ടം നേതാക്കൾ ചേർന്ന ഒരു പാർട്ടിയാണ്, രാഷ്ട്രീയ പാർട്ടിയാണ് congress എന്ന് പറയുന്നത്. അത് എല്ലാവരും കൂടെ ചേർന്ന് അത് എന്നിനി കാണും എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. ഏതായാലും congress പാർട്ടി അങ്ങനെ നമ്മൾ അപൂർവമായിട്ടേ കാണാറുള്ളൂ. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന കാലത്തെങ്കിലും നമ്മൾ സാധാരണയായി കാണുന്നതാണ്. ഇത്തവണ എങ്ങനെയായിരിക്കും എന്നുള്ളത് എന്തായാലും കാത്തിരിക്കാം.
തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണാം.
നന്ദി സാർ.
നന്ദി, നമസ്കാരം.